നമ്മളിപ്പോ ഉള്ളത് ഗുണ്ടൽപേട്ടിലാണ്. യാത്രയിലിടക്ക് കണ്ടതാണ് ഇവിടെ നമ്മുടെ തണ്ണിമത്തം വിൽക്കുന്നത്. നിങ്ങൾ വാങ്ങിയാ?
ഞങ്ങൾ വാങ്ങിച്ചു.
എത്ര വാങ്ങി?
പത്ത് കിലോ നൂറ് രൂപ.
പത്തില നൂറ് രൂപ നിങ്ങൾ ഇവിടുന്നാ?
അതെ ഞങ്ങൾ മഞ്ചി.
ഓട്ടോറിക്ഷ എത്തി മൈസൂര് പോയിട്ട് വരില്ലേ?
കൃഷി കൃഷി ഉണ്ട് അവിടെ
അവിടെ കൃഷി ഉണ്ടാ? അവിടെ എന്താണ്?
അവിടെ ചോളം.
അവിടെ എല്ലാം ഉണ്ട്, വാഴ, പച്ചക്കറികൾ ചെണ്ടുമല്ലി, മല്ലിക
എല്ലാം ഉണ്ട്
എ- എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
മല്ലി
പത്ത് രൂപക്കല്ലേ ഇപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് കിട്ടണേ? നിങ്ങളിപ്പോ കൃഷിക്കാരല്ലേ? അപ്പൊ കർഷകർക്ക് ഇപ്പൊ ദാ ഏകദേശം എത്ര രൂപ കിട്ടുന്നുണ്ടാവും?
അങ്ങനെ പത്ത് രൂപയ്ക്ക് നമുക്ക് ഇവർ തരുന്നുണ്ട് ഇത് എവിടുന്ന് കൊണ്ടുവന്നെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന്.
ആ.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടി വാടക പണിക്ക
അവിടുന്ന് കേട്ടുള്ള വണ്ടി വാടക ആ
തമിഴ്നാട്ടിൽ നിന്ന് ആ വണ്ടി
വണ്ടി വാടക പിന്നെ
കയറ്റ് ഇറക്ക് ഒക്കെ
ആ
പണിക്കൂലി പിന്നെ നമ്മുടെ ചെലവ്
കഴിച്ചിട്ട് അതെ അതെല്ലാം കഴിച്ചിട്ട് ഇപ്പൊ
ആ
പിന്നെ ഭക്ഷണത്തിന്റെ ചെലവ്
കർഷകന് ഇതിനൊരു അഞ്ച് രൂപ പോലും കിട്ടുന്നുണ്ടാവില്ല.
കിലോക്ക് അഞ്ച് രൂപ പോലും കർഷകർക്ക് കിട്ടുന്നുണ്ടാവില്ല അല്ലേ? പക്ഷെ വാങ്ങുന്നത് നമുക്കൊരു സന്തോഷമായിരിക്കും ഇതിങ്ങനെ വില കുറഞ്ഞിട്ടുമേ കർഷകന്റെ അവസ്ഥ കിട്ടിന്നല്ലേ?
ആ നമുക്ക് ഭയങ്കര സന്തോഷം പത്ത് രൂപയ്ക്ക് കിട്ടി അത് പത്ത് രൂപ ഉള്ള എട്ട് രൂപയ്ക്ക് കൊടുക്കുമെന്നാണ് അവരോട് ചോദിക്കുന്നത്.
പൊതുവെ ഈ കർഷകർ വിൽക്കുമ്പോൾ നമ്മൾ തർക്കിക്കാൻ പാടില്ല.
ആ.
അത് കുറേ ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്.
പക്ഷെ അല്ല, അങ്ങനെയല്ല വേറെ കാര്യമുണ്ട് ഇത് കർഷകരല്ല
ആ
ഇയാള്
കച്ചവടക്കാരനാണ്
ആ കച്ചവടക്കാർ
കർഷകരല്ല ഇയാള്
മീഡിയേറ്റർക്കാണ് കിട്ടുന്നത്
ആ ആ
കച്ചവടക്കാരനാണ്
ഇയാളടുത്ത് നമുക്ക് ബാർഗൈൻ ചെയ്യണം.
എന്ത് ലാഭം കിട്ടണം? വണ്ടി വാടക പണിക്കൂലി എല്ലാം കൂടി നമുക്കൊരു പത്ത് അമ്പത് പൈസ കിട്ടും.
അല്ല പറയാ ആ നിങ്ങൾക്കത് കിട്ടുന്ന ഉറപ്പാണല്ലോ.
ആ ആ
അത് അതാ അമ്പത് പൈസ പണിക്കൂലി എന്തായാലും ഒരു പത്തഞ്ഞൂറ് റുപ്യ കൂലി.
കർഷക അല്ല, നിങ്ങൾക്ക്
കൂലിക്ക്
ആ കി-
അതൊരു ഫിക്സ്ഡ്
വേണ്ടി ചെയ്യുന്നതാണ് അതാണ് ഇല്ല
പക്ഷെ കർഷകർക്ക് ഇത് കിട്ടോ ഇല്ലെന്ന് പോലും അറിയ അറിയാത്ത രസ
പൈസ മുടക്കി
കിട്ടോ
ആ
കൃഷി ആ, അപ്പം നിങ്ങൾക്ക്
കിട്ടൂല കിട്ടൂല കിട്ടൂല
ആ
പൂക്കൃഷിയില്ലേ
കൃഷിക്കാർക്ക് ചില സമയത്തിൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പൊട്ടലാണ്.
കൂലിയൊക്കെ പത്താക്കി.
ഈ പപ്പായ ഇപ്പൊ എവിടുന്ന കൊണ്ടുവരണേ?
ഞാൻ മൈസൂരിൽ നിന്ന് എൻ്റെ കൃഷി സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്നതാണ്
കൃഷി സ്ഥലത്ത് നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകണം. ഇപ്പൊ എങ്ങനെയാണ് ഹോൾസെയിൽ ആയിട്ട് എന്ത് വിലക്ക്?
ഹോൾസെയിൽ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ആറ് രൂപ കിട്ടും, അത്രേ ഉള്ളൂ.
ആറ് രൂപ കൃഷിയിടത്തിൽ കിട്ടുന്നത്.
ആ കൃഷിയിടത്തിലല്ല, കൊണ്ടുപോയി കടയിൽ കൊടുക്കണം.
കടയിൽ കൊടുക്കണം ആറ് രൂപക്ക്.
ആറ് രൂപയ്ക്ക് റീറ്റെയിലായിട്ട് എടുന്നാൽ പത്ത് രൂപ വരെ എടുക്കും, അത്രേ ഉള്ളൂ. ആ ഇത് രണ്ട് മാസം മുൻപ് വരെ മുപ്പത്തഞ്ച്, മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ ആ.
ആ രൂപക്ക് കിട്ടിയതല്ലേ?